നമ്മുടെയൊക്കെ സ്കൂളുകളിൽ എല്ലാ മതവിശ്വാസികളും പഠിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ മതവിശ്വാസത്തിൽ ആഴപ്പെട്ട് തന്നെ പോകുന്നുമുണ്ട്. നമ്മൾ ആ ഒരു വലിയ സ്വാതന്ത്ര്യം സൂക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ മറ്റ് മതവിശ്വാസങ്ങൾ പുലർത്തുന്നവരുടെ സ്കൂളുകളിൽ പഠിച്ചാലും അവിടെ ചാപ്പലുണ്ടാക്കണമെന്നോ അവിടെ കുർബാന വേണമെന്നൊന്നും അവരാരും ആവശ്യപ്പെടാറില്ല. അവർ തൊട്ടയൽവക്കത്തെ പള്ളിയിൽ പോയി കുർബാന കാണണമെന്ന് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്രയും മര്യാദയും മാന്യതയും കാട്ടുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആൾക്കാരുടെ മേലെ ഏതോ ഒരു മതത്തിൻ്റെ നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിന് അപ്പീൽ പോലുമില്ല, സുപ്രീം കോടതിക്ക് പോലും അതിനകത്ത് ഉൾപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? സുപ്രീം കോടതിക്ക് ഇടപെടാൻ പാടില്ലാത്ത ഒരു നിയമം ഒരു ജനാധിപത്യ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം സുപ്രീം കോടതി എന്തിനു വേണ്ടിയിട്ടാണ്? എക്സിക്യൂട്ടീവിനെയും ലെജിസ്ലേച്ചറിനെയും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ജുഡീഷ്യറി വെച്ചിരിക്കുന്നത്. ഇവർ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്ന് നോക്കാൻ. അതിനകത്തുനിന്ന് ഇത് മാറ്റിക്കളയുക എന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്? സാധാരണ മനുഷ്യൻ്റെ അവകാശങ്ങൾ നമ്മൾ പിന്നെ എവിടെ പോയി സംരക്ഷിക്കും?